എൻ കൈകളെ സമർപ്പിക്കുന്നേ, സേവയ്ക്കായി എൻ ജീവനെയും. കാൽകൾ ഓടട്ടെ നിൻ പാതെ, ചേരട്ടെ എൻ ചിന്ത തിരുരാജ്യവ്യാപ്തിക്കായി. കാൽകൾ ഓടട്ടെ നിൻ പാതെ, ചേരട്ടെ എൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി നാലാം സങ്കീർത്തനം അഞ്ചാം വാക്യം: നീതിയാഗങ്ങളെ അർപ്പിപ്പീൻ, യഹോവയിൽ ആശ്രയം വെപ്പീൻ. നീതിയാഗങ്ങൾ എന്നത് ദൈവത്തോട് നിരന്ന് തങ്ങളുടെ സർവവും ദൈവത്തിൽ അർപ്പിക്കുന്ന ഭാവമാണ്. ദൈവജനം അർപ്പിക്കേണ്ട നീതിയാഗങ്ങൾ സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും നിറഞ്ഞതും വീണ്ടെടുപ്പുകാരനോടുള്ള ഭക്തിയോട് കൂടിയതും ആയിരിക്കണം. സാക്ഷാൽ നീതിയാഗം പാപപരിഹാര കുഞ്ഞാടായ ക്രിസ്തുവിൻ്റെ കാൽവറിയിലെ യാഗമാണ്. നമുക്ക് വേണ്ടി യാഗമായി തീർന്നവൻ്റെ അരികിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ ആശ്രയം അവനിൽ തന്നെ വയ്ക്കാം. പ്രിയ സ്നേഹിതരെ, മനുഷ്യൻ കണ്ടെത്തുന്ന പല ആശ്രയങ്ങൾ ഇന്ന് ഉണ്ടാകാം. എന്നാൽ ലോകത്തിലെ എല്ലാ ആശ്രയങ്ങളും മാറിപ്പോകും. മാറിപ്പോകാത്ത ഏക ആശ്രയം ക്രിസ്തു മാത്രമാണ്. അവനിൽ നമുക്ക് ശരണപ്പെടാം. അവൻ മാത്രം നമ്മുടെ ആശ്രയമായി തീരട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്നിൽ മാത്രം ആശ്രയിപ്പാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.